താരസംഘടനയുടെ തലപ്പത്തേക്ക് mohanlal മൂന്നാമതും തെരഞ്ഞെടുക്കപ്പെട്ടു. mohanlal ഇനെതിരെ മത്സരിക്കാൻ മൂന്ന് പേർ പത്രിക നൽകിയെങ്കിലും അംഗങ്ങളുടെ ശക്തമായ എതിർപ്പിനാൽ പിന്മാറുകയായിരുന്നു. ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണിമുകുന്ദനും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിലേക്കടക്കം മത്സരം ഉറപ്പായി. രണ്ടായിരത്തി പതിനെട്ടിൽ സംഘടനയെ നയിക്കാൻ നിയുക്തനായ mohanlal ഇനെ ഒരിക്കൽ കൂടി ആ ദൗത്യം സംഘടന ഏൽപ്പിക്കുകയാണ്. കുക്കു പരമേശ്വരൻ, അനൂപ് ചന്ദ്രൻ, ജയൻ ചേർത്തല എന്നിവരും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക നൽകിയെങ്കിലും സംഘടനയ്ക്കുള്ളിൽ എതിർപ്പുണ്ടായതോടെ പിന്മാറി. എന്നാൽ mohanlal ഇനെതിരെ മത്സരിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നാണ് ജയൻ ചേർത്തലയുടെ വിശദീകരണം. Joint secretary, secretary, general secretary എന്നീ സ്ഥാനങ്ങളിൽ സംഘടനയിൽ സജീവമായിരുന്ന ഇടവേള ബാബു ഇക്കുറി ഭാരവാഹിത്വം ഒഴിയുകയാണ്. സിദ്ദിഖ്, കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥികൾ. രണ്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് ജഗദീഷ്, ജയൻ ചേർത്തല, മഞ്ജു പിള്ള എന്നിവരും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ്, അനൂപ് ചന്ദ്രൻ എന്നിവരും മത്സരിക്കും. പതിനൊന്നംഗ എക്സിക്യൂട്ടീവിലേക്ക് പന്ത്രണ്ട് പേർ പത്രിക നൽകി. അനന്യ, അൻസിബ ഹസൻ, ജോയി മാത്യു, കലാഭവൻ ഷാജോൺ, രമേശ് പിഷാരടി, റോണി ഡേവിഡ്, സരയു മോഹൻ, സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് കൃഷ്ണ, ടിനി ടോം, ടൊവിനോ തോമസ്, വിനു മോഹൻ എന്നിവരാണ് എക്സിക്യൂട്ടീവിലേക്ക് മത്സരിക്കുന്നത്. ഈ മാസം മുപ്പതിനാണ് സംഘടനയുടെ വാർഷിക ജനറൽ ബോഡിയും തെരഞ്ഞെടുപ്പും. സിനിമാ ലോകത്തെ പുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.